Hi friends, Prasu's life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് മത്തൻ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതൊക്കെ അടുത്ത് എടുക്കാം. രാവിലെ ഏഴ് മണി കഴിയുമ്പോൾ വിരിയുന്ന മത്തൻ പൂക്കൾ ഉച്ചയ്ക്ക് മുന്നേ വാടുകയും പിറ്റേ ദിവസം കൊഴിഞ്ഞു പോകുകയാണ് പതിവ്. മത്തൻ പൂക്കൾ രണ്ട് തരമുണ്ട്, ആൺപൂവും പെൺപൂവും. പെൺപൂക്കൾ ഒരു ചെറിയ മത്തനോട് കൂടെയാണ് ആദ്യമേ വിരിയുന്നത്. ആൺപൂക്കൾ വിരിയുമ്പോൾ എല്ലാവർക്കും നിരാശയാണ്. നിരാശപ്പെടേണ്ട കാര്യമില്ല. പൂക്കൾ വാടുന്നതിന് മുന്നേ എടുത്ത് നല്ലൊരു തോരൻ വയ്ക്കാവുന്നതാണ്. ധാരാളം വൈറ്റമിൻ എയും സിയും അടങ്ങിയതാണ് മത്തൻ. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി നൽകുന്നു. പൂക്കൾ വിരിയുമ്പോഴേ ചെറിയ ശലഭങ്ങൾ വരാറുണ്ട്, പിന്നെ ചെറിയ ഉറുമ്പുകളും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി വെള്ളം ഉപയോഗിച്ച് പൂക്കൾ വൃത്തിയാക്കുക. നനവ് പോകാനായി ഒരു പാത്രത്തിൽ വയ്ക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഇതിനാവശ്യമായ കൂട്ട് തയ്യാറാക്കാനായി തേങ്ങ ചിരകി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചിരകിയെടുത്ത തേങ്ങയിലേക്ക് ആവശ്യത്തിന് ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എടുക്കുക. ഇവ എല്ലാം ചേർത്ത് നന്നായി അരയ്ക്കുക. ഇനി നമുക്ക് പൂവിനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. പൂവിന് ചുറ്റുമുള്ള തണ്ടൊക്കെ കട്ടിക്കുറവായതുകൊണ്ട് എടുത്താലും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഞാൻ അതൊന്നും എടുക്കുന്നില്ല. പൂവ് മാത്രമായി എടുത്ത് ചെറുതായി അരിയുകയാണ്.
അതിനുശേഷം ഒരു പാത്രമെടുത്ത് അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചെറുതായി ചൂടായ ശേഷം അതിലേക്ക് കടുക് ഇടുക. കടുക് പൊട്ടിയ ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കൂട്ട് അതിലേക്ക് ഇടുക. നന്നായി ഇളക്കി കൊടുക്കുക. കൂട്ട് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂക്കൾ ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അല്പസമയത്തിനുള്ളിൽ തന്നെ തോരൻ നന്നായി വെന്തു എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. തോരൻ വെന്തുവെന്ന് നമുക്ക് മനസ്സിലാകുന്നത് പ്രത്യേകിച്ച് അതിനൊരു മണമുണ്ടാകുന്നതാണ്. ആ മണം നമുക്ക് തിരിച്ചറിയാനായി വളരെ വേഗം പറ്റും. നമ്മുടെയൊക്കെ വീടുകളിൽ കോഴിമുട്ടയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളൊരു മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കാറില്ലേ? ആ മുട്ടത്തോരൻ്റെ അതേ മണമാണ് ഈ തോരൻ. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വളരെയധികം പോഷണം നിറഞ്ഞ ഒരു തോരൻ തയ്യാറാക്കാവുന്നതാണ്. ഇത് ഉച്ചയ്ക്ക് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഉപയോഗിക്കാവുന്ന വളരെ ചെറിയൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുതേ. ഇനിയും നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്.